നമസ്കാരം. നായിക നായകനിലൂടെ ശ്രദ്ധേയമായ താരമാണ് മാളവിക കൃഷ്ണദാസ്. പിന്നീട് അഭിനേത്രിയായും ഡാൻസറായും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ഭർത്താവ് തേജസിന്റെയും അദ്ദേഹത്തിന്റെ അമ്മയോടുമൊപ്പം ആശുപത്രിയിൽ പോകുന്ന ദൃശ്യങ്ങളാണ് വ്ലോഗായിട്ട് ചെയ്തിരിക്കുന്നത്. മാളവികയുടെ വാക്കുകൾ കേൾക്കാം. കഴിഞ്ഞ കുറച്ചു നാളുകളായി പലരും ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപേണയാണ് വീഡിയോ ചെയ്യുന്നതെന്ന്. തേജസിനും അമ്മയ്ക്കുമൊപ്പം സ്കാനിംഗ് പോകുന്നതിനിടെയാണ് വീഡിയോ ചിത്രീകരിച്ചതും. മാളവികയുടെ വാക്കുകൾ ഇങ്ങനെ: കുറച്ചു നാളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില സംശയങ്ങൾക്കും ദേഷ്യപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും ആകാംക്ഷയ്ക്കുമെല്ലാം മറുപടിയാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസ് ആയിട്ടാണ് ഈ അതിഥി വരുന്നത്. ദൈവം തരുന്നു, നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്കിപ്പോഴും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ പറയണോ വേണ്ടയോ എന്ന്. കാരണം ഇത് വളരെ പേഴ്സണലായൊരു കാര്യമാണല്ലോ. പക്ഷേ എത്ര കാലം മറച്ചു വെക്കാനാകും? ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ എനിക്കിത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. തുറന്നു പറയാൻ ചിലർക്ക് പേടിയായിരിക്കും, മറ്റു ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. എന്നാൽ എനിക്ക് ഇതെല്ലാം കൂടി ചേർന്നതായിരുന്നു. ടെൻഷനും പേടിയും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ വേണമെന്നുമാണ് മാളവിക പറയുന്നത്.